Hi friends, welcome back to my channel. കുട്ടികൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് തയ്യാറാക്കി കൊടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു ഐറ്റം പെട്ടെന്ന് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. തീ പോലും കത്തിക്കാതെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. റെസിപ്പിയിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാനിന്നിവിടെ പാർലേജി ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് Peda തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ബിസ്ക്കറ്റാണോ ഉള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് എടുക്കുക. ഞാൻ പാർലേജിയുടെ 2 റോള് ബിസ്ക്കറ്റ് എടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ Peda തയ്യാറാക്കുന്നത് നോക്കാം. പാർലേജിയുടെ 2 റോള് ബിസ്ക്കറ്റ് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല നൈസായിട്ട് തന്നെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ നനവില്ലാത്തൊരു ജാറിലേക്ക് നമ്മുടെ ബിസ്ക്കറ്റ് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ ടൈമിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊടുക്കുകയും ചെയ്യാം നമുക്ക്. ഞാനിവിടെ ബിസ്ക്കറ്റ് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നെയ്യാണ്. അപ്പോൾ ഒരു 20ഓളം ബിസ്ക്കറ്റാണ് ഞാൻ പൊടിച്ചെടുത്തത്. അതിലേക്ക് ഞാൻ 2 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സാക്കിയ ശേഷം നമുക്കത് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മധുരം കുറവുള്ള ബിസ്ക്കറ്റാണെങ്കിൽ നിങ്ങൾ പാലിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് വേണം നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പാലിനേക്കാളും കൂടുതൽ ടേസ്റ്റ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കുഴച്ചെടുക്കുമ്പോഴാണ്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ച് പാൽ ചേർത്ത് ഞാൻ നമ്മുടെ മിക്സ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ഓരോ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം. ഞാനിവിടെ ചെറിയ ബോൾസ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം ഇതേപോലെ ചെറിയ ചെറിയ റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം.
അപ്പോൾ വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക. Thank you.